Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് നേരം നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാനാണ്. ചില എൻ്റെ വിശേഷങ്ങൾ അല്പമൊക്കെ ഒന്ന് പങ്കുവെക്കാനാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഒന്ന് വരാം. അതുപോലെ തന്നെ ഞാൻ കഴിക്കുന്ന ഒരു ഫുഡിനകത്ത് ഒരു ഫുഡിൻ്റെ കാര്യം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ. കാരണം ഞാൻ കൂവപ്പൊടി ഞാൻ കലക്കി കുടിക്കാറുണ്ട്. അതായത് വയറിന് നല്ലതാണ് കൂവപ്പൊടി. അപ്പം വയറിന് നല്ലതാണ്, ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അപ്പം അത് കൂവപ്പൊടി എങ്ങനെയാണ് കലക്കി കുടിക്കുന്നതെന്ന് വെച്ചാൽ അല്പം ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കലക്കിയിട്ട് പിന്നെ അല്പം പാലൂടെ ഒഴിച്ച് തിളപ്പിച്ച് കുടിക്കും. കുറുക്കായിട്ട് ഞാനങ്ങ് കുടിക്കത്തില്ല. എനിക്കങ്ങനെ കുറുക്കായിട്ട് കോരി കുടിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അല്പം ജ്യൂസിയാക്കി ഗ്ലാസ്സിനകത്ത് ഒഴിച്ചങ്ങ് കുടിക്കും. അപ്പോൾ അത് വയറ് നമുക്ക് ഫുള്ളായി തോന്നും, പിന്നെ വിശപ്പ് വരത്തില്ല, വയറിന് നല്ല സൂത്തിങ് എഫക്റ്റ് കിട്ടും. അപ്പം അതേ ഉള്ളൂ. കൂവപ്പൊടി നല്ലതാണ്, വെയിറ്റ് ലോസിന് നല്ലതാണ് കൂവപ്പൊടി. പിന്നെ അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ മാസം ഗുരുവായൂർ പോയ കാര്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വന്ദേ ഭാരതിൽ പോയത്. പക്ഷേ ഏകാദശി വരുന്നുണ്ട്, ഏകാദശിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ഭഗവാൻ അനുവദിക്കുകയാണെങ്കിൽ ഏകാദശിക്ക് പോകണം. മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ഏകാദശിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഞാൻ വന്ദേ ഭാരത് ബുക്ക് ചെയ്തു, തലേന്നത്തേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലെങ്കിൽ പോകാൻ പറ്റിയില്ലേ എനിക്ക് ക്യാൻസൽ ചെയ്യാമല്ലോ. അപ്പം ഞാനിപ്പോൾ ഏകാദശി നോക്കാൻ തുടങ്ങിയിട്ടൊരു 30 വർഷത്തോളമായി. കാരണം ഏകാദശി 30 വർഷം മുമ്പ് ഭഗവാൻ എന്നെ കൊണ്ട് നോക്കിച്ചു എന്ന് പറയുന്നതാണ് കറക്റ്റ്. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ മൂത്ത മകന് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് എനിക്ക് ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ വയറ്റിൽ വെച്ച് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുകളുണ്ടായി, കിട്ടത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായ ദിവസം രണ്ട് ദിവസത്തോളം അടുപ്പിച്ച് ഭയങ്കര വയറ്റുവേദനയായിരുന്നു. അപ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് എനിക്ക് ബെഡ് റെസ്റ്റ് പറഞ്ഞതാണ്. അപ്പം ഡോക്ടർ പറഞ്ഞത് ഞാൻ ചെന്ന് പരിശോധിക്കുന്ന ദിവസം പറഞ്ഞ പിറ്റേന്നത്തേക്ക് അതിനകത്തൊരു തീരുമാനമാകും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം എന്നിട്ട് മെഡിസിൻ, വേദനയ്ക്കുള്ള മെഡിസിനും തന്നു, പിന്നെ ഉറങ്ങാനുള്ള മെഡിസിനും ഒക്കെ തന്നു. പക്ഷെ ഞാൻ വേദന എനിക്ക് സഹിച്ചത്, എനിക്ക് ഉറക്കവും വന്നില്ല. വലിയ വായിൽ കരയും, നിലവിളിക്കുമായിരുന്നു. അത്രയ്ക്ക് എനിക്ക് വേദനയായിരുന്നു, സഹിക്കാൻ വയ്യാത്ത വേദനയായിരുന്നു. അതായത് ഡെലിവറിയുടെ വേദന എങ്ങനെയോ അത് ഞാൻ ആ ദിവസം ഞാൻ അനുഭവിച്ചു. അപ്പം ഞാൻ എന്നിട്ട് അന്ന് രാത്രി മുഴുവൻ ഭഗവാനെ വിളിച്ച് കരയുമായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞ് കുറേ ഇടയ്ക്ക് ഭഗവാനെ ഞാനൊന്ന് മറന്നു. അല്ല, അധികം പ്രാർത്ഥിക്കാനും ഒന്നും മറ്റേ നന്നായിട്ടെല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും വ്യാഴാഴ്ചകളിൽ ഞാൻ തുളസിമാല കെട്ടിയിടുകയൊക്കെ വീട്ടിലൊരു ചെറിയൊരു കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷമൊക്കെ ഞാൻ ഭഗവാനെ അങ്ങ് മറന്നു. അതിന് വീണ്ടും ഒരു ഓർമ്മപ്പിക്കലായിരിക്കും അതെന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, വേദന എനിക്ക് സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ കുഞ്ഞിനെ കിട്ടത്തില്ല എന്നുള്ളൊരു ഇത് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലായി. ഞാൻ പിന്നെ ഭഗവാന്റെ തൃപ്പാദത്തിലങ്ങ് ആശ്രയിച്ച് ഭഗവാനെ വിളിച്ച് നിലവിളിച്ച് അവിടെ കൊണ്ടുവന്ന് ഞാൻ തുലാഭാരം നടത്താം, ആണാണെങ്കിൽ ഹരികൃഷ്ണനും പെണ്ണാണെങ്കിൽ രാധികയെന്നും ഇടാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞ് കരഞ്ഞ് വിളിച്ചന്ന് ആ ദിവസം. പിന്നെ പിറ്റേന്ന് രാവിലെ അറിയുന്നത് അന്ന് ഏകാദശിയായിരുന്നു. തലേന്ന് രാത്രി ഞാനും ഉറങ്ങിയില്ല, ഭഗവാനും ഉറങ്ങിയില്ല. പിറ്റേന്ന് ഡോക്ടർ പരിശോധിക്കുമ്പം പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രതീക്ഷയിൽ തന്നെ ഞാൻ ഡെലിവറി വരെ മുന്നോട്ട് കൊണ്ടുപോയി. അതിലൊരുപാട് ഇടയ്ക്ക് ഒത്തിരി പ്രശ്നങ്ങൾ, 7-ാം മാസത്തിൽ ഫ്ലൂയിഡ് പോന്നു. അങ്ങനെ അപ്പോഴെല്ലാം ദിവസം വിഷ്ണു സഹസ്രനാമം, അത് ബെഡ് റെസ്റ്റാണ് എനിക്ക് അനങ്ങാൻ പോലും വയ്യ, വേദനയാണ് എനിക്ക്. പ്രസവം വരെ വേദനയായിരുന്നു. പ്രസവം വരെ ഞാൻ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ഭഗവാനെ മാത്രം ഭഗവാന്റെ തൃപ്പാദത്തിലങ്ങ് അർപ്പിച്ച് ഞാൻ ജീവിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് സുഖപ്രസവമായിരുന്നു, ഓപ്പറേഷൻ വേണ്ടി വന്നില്ല. അങ്ങനെ അവനുണ്ടായി. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ അവിടെ കൊണ്ടുപോയി തുലാഭാരവും നടത്തി. അതുപോലെ തന്നെ അവിടെ ചോറും കൊടുത്തു. അവന്റെ പേരും അവന് ചോറ് കൊടുത്തതും ഗുരുവായൂരാണ്. എന്റെ രണ്ട് മക്കൾക്കും, 3 മക്കളുണ്ട്, അത് 2 മക്കൾക്കും ചോറ് കൊടുത്തത് ഗുരുവായൂരാണ്. ചോറ് കൊടുത്തതും അതുപോലെ തന്നെ അവിടെ തന്നെ തുലാഭാരം അവർക്കെല്ലാം നടത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ ആൾക്ക് അടൂർ പാർത്ഥസാരഥിയിലായിരുന്നു ചോറ് കൊടുത്തത്. അപ്പം പേരുകളെല്ലാവരും 3 പേരുടെയും പേര് കൃഷ്ണന്റെ പേരുകളാണ്. അത് ഓരോ പേരും ഭഗവാൻ തന്നെ പറഞ്ഞ്, അതായത് ഓരോ കാരണങ്ങളാൽ ഞാനങ്ങനെ പേരിട്ടതാണ്. അതിനെല്ലാം പിന്നിൽ ഓരോ കാരണങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത ഏകാദശിയായി.
അടുത്ത ഏകാദശി വരുന്നു. അതിനു മുമ്പ് ഈ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവച്ചതാണ്. ഒരുപാട് കൃഷ്ണാനുഭവങ്ങളുണ്ട് ജീവിതത്തിൽ. ഇന്നോളം താങ്ങായിട്ട് ഭഗവാനുണ്ടായിരുന്നു. ഭഗവാന് ഓരോ നിമിഷവും ഭഗവാനെ വിചാരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ത്വമേവ മാതാച്ച പിതാ ത്വമേവ ത്വമേവ ബന്ധുച്ച സഹാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ വാസുദേവ. ഏകാദശിക്ക് പോകാൻ ഭഗവാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ, അനുവദിക്കുകയാണെങ്കിൽ എനിക്ക് പോകാൻ പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം. പോയിട്ട് വന്നിട്ട് വീഡിയോ ഇടാം. കാരണം ഗുരുവായൂർ അറിയാമല്ലോ, ഇപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒന്നാമത് ഏകാദശിക്ക് പോയാലും നമ്മൾ 10 മണിക്കൂറൊക്കെ ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ അപ്പോഴും നമ്മളിതൊന്നും നമ്മൾ മറ്റൊന്നും ചിന്തിക്കില്ല. അപ്പോൾ അവിടെ ചെന്ന് ഉള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാനിതറിയാതെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ മഞ്ജുള ആൽത്തറ കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ എടുക്കണം എന്നെനിക്ക് മനസ്സിൽ തോന്നി. ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ എല്ലാ പ്രാവശ്യവും ഒരു ഫോട്ടോയും ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ എടുക്കണമെന്ന് തോന്നി. ഈ വിലക്ക് കോടതി ഉത്തരവൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഭഗവാൻ തന്നെ ആ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി. ഞാൻ എടുത്തു പോയതിനെ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തേനെ. പക്ഷേ ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ എനിക്കറിയത്തില്ല, ആ മൊബൈൽ സ്വിച്ച് ഓഫായി. പിന്നെ ക്ലോക്ക് റൂമിൽ കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർ ഓണാക്കി കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ഓണാവുകയും ചെയ്തു. പിന്നീടാണ് അറിയുന്നത്, ക്യൂ നിന്നപ്പോഴാണ്, അനൗൺസ്മെൻറ്റ് കേട്ടപ്പോഴാണ് അറിയുന്നത് അവിടെ വീഡിയോസൊന്നും ഗുരുവായൂർ അമ്പലത്തിന് സമീപത്ത് അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട ഒരിടത്തും വീഡിയോ പാടില്ല എന്നുള്ളത്. അത്യാവശ്യം കല്യാണ വീഡിയോസ് മാത്രമേ അവിടെ അനുവാദമുള്ളൂ. എല്ലാം തീരുമാനിക്കപ്പെടുന്നത് നമ്മളല്ല, എല്ലാം ഭഗവാന്റെ തീരുമാനമാണ്. ഭഗവാൻ തീരുമാനിക്കട്ടെ. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കില്ല. പോയിട്ട് വന്നിട്ട് പോകാൻ അനുവാദം കിട്ടിയാൽ പോയിട്ട് വന്നിട്ട് ഞാൻ പങ്കുവെക്കാം. ഞാനിനി അടുത്ത രണ്ടാമത്തെ മോനും ഇതേപോലെ ഭഗവാന്റെ പേര് തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. അത് ഇതുപോലെ അത് പേരിടാൻ കാരണം അവന് ഒത്തിരി ജനിച്ച സമയത്ത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൻ പ്രീമച്വർ ആയിട്ട് ജനിച്ച കുട്ടിയാണ്. അപ്പം ഇപ്പം നല്ല ആരോഗ്യമാണ്, നല്ല ആക്റ്റീവാണ്. അങ്ങനെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും അവന് അതുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമില്ല. അപ്പം ഡേറ്റ് തെറ്റിയതാണ് കാരണം. എന്റെ ഡോക്ടർക്ക് ഡേറ്റ് തെറ്റിയതുകൊണ്ട് എനിക്ക് അവനെ കിട്ടി. അപ്പം കാരണം എന്റെ യൂട്രസിലൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്കാനിങ്ങിലൊന്നും അത് കണ്ടില്ല. കാരണം കുഞ്ഞ് കിടന്ന അതിന്റെ ചരിഞ്ഞ് കിടന്ന ആ ഭാഗത്തായതുകൊണ്ട് കണ്ടില്ല. അപ്പം അത് ഡോക്ടർക്ക് ഡേറ്റ് തെറ്റിയത് തന്നെ അതുകൊണ്ട് തന്നെ അവനെ കിട്ടി എന്നുള്ളതാണ്. അതും ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. അപ്പം അവന് അതേപോലെ തന്നെ ആദ്യത്തെ എന്റെ ഇഷ്ടത്തിന് പേരിട്ടുകൊണ്ട് ചേട്ടൻ തന്നെ പറഞ്ഞു, രണ്ടാമത്തെ ചേട്ടന്റെ ഇഷ്ടത്തിന് പേരിടും എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ജനിച്ച് ഞാൻ നേരത്തെ പേരൊക്കെ ഭഗവാന്റെ പേരൊക്കെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് ഇടാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അതൊരു അനുഭവമായിട്ട് ഭഗവാന് അത് അവന്റെ പേര് തന്നെ തിരിച്ച് തീരുമാനിക്കപ്പെട്ടു. കാരണം രാത്രിയിൽ കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടായി. ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞാൽ ഒരു ഉറക്കത്തിൽ തന്നെ ഒരു ടർക്കി മുഖത്തോട്ട് വീണിട്ട് ശ്വാസം മുട്ടൽ പോലെ വായിക്കൂടെ നുരയും പതയൊക്കെ വന്നു ഉറക്കത്തിൽ. അപ്പം പിന്നെ കാരണം വല്ലാത്തൊരു അനക്കമില്ലാത്തൊരു ലെവലിലേക്ക് പോയി. പിന്നെ ആ സമയത്ത് അന്ന് ഈ ഞങ്ങൾ തമ്മിൽ പേരിന്റെ കാര്യം ഇങ്ങനെ സംസാരിച്ച് വേറൊരു പേര് ചേട്ടൻ പറയുകയൊക്കെ ചെയ്ത ദിവസമാണിത് സംഭവിക്കുന്നത്. 2 മണിയായി കാണും. കാരണം എന്റെ കൂടെ സഹായിയായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ, അവർ ഒരു അമ്മയുണ്ട്. ആ അമ്മ ആണെങ്കിൽ ടർക്കി രാത്രിയിൽ നനച്ചിട്ട് അത് നല്ല കട്ടിയുള്ള ടർക്കിയാണ്. അപ്പോൾ എല്ലാവരും അത് ഈ പറഞ്ഞ പോലെ ഞാനത് പറയാൻ കാരണം എല്ലാവരും അത് സൂക്ഷിക്കണം. കാരണം ഈ ഹോസ്പിറ്റലിലെ ബെഡല്ലേ, അപ്പോൾ വലിയ കമ്പി ഉള്ള ബെഡല്ലേ, അപ്പം അതിന്റെ അതായത് കാലിന്റെ ഭാഗമൊക്കെ നല്ല വലിയ കമ്പി ഉള്ളതാണ്. അപ്പോൾ ആ ബെഡിന്റെ സൈഡിൽ ടർക്കി വിരിച്ചിട്ടിരുന്നു. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ സൂക്ഷിക്കണം. അതെനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. അപ്പോൾ അവരിങ്ങനെ കൊണ്ടുവന്ന് ടർക്കി നനച്ചിട്ട് രാത്രി ഈ ഫാനിന്റെ കാറ്റിൽ ഉണങ്ങിയിട്ടത് അത് വന്ന് കുഞ്ഞിന്റെ തലയ്ക്കിലല്ലേ വിരിച്ചിട്ടത്. അപ്പം കുഞ്ഞിന്റെ മുഖത്തോട്ട് ചെറിയ നനവുണ്ടായതുകൊണ്ട് അവിടെ വിരിച്ചിട്ടതാണ്. അപ്പോൾ കുഞ്ഞിന്റെ മുഖത്തോട്ട് വീണ് കിടന്നു. അപ്പോൾ രാത്രി ഒരു 2 മണിയായപ്പോൾ ഞാനില്ല രണ്ടാമത്തെ എനിക്ക് ഓപ്പറേഷനായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എന്റെ വയറ്റിൽ എന്റെ യൂട്രസിൽ സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് രണ്ടാമത്തെ എനിക്ക് ഓപ്പറേഷനായി. അപ്പം അത് ഞാൻ പറഞ്ഞത് ഓപ്പറേഷനായി. അപ്പം അതുകൊണ്ട് ആ മരുന്നിന്റെ സെഡേഷനും വേദനയെല്ലാം കൊണ്ട് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. രാത്രിയിൽ കുഞ്ഞിനും വലിയ കരച്ചിലും ശല്യമൊന്നും ഇല്ല. അപ്പം 3-4 ദിവസം ആയതേ ഉള്ളൂ. തീരെ കുഞ്ഞാണ്, അവൻ പ്രീമച്വറാണ്. അപ്പം വലിയ ആരോഗ്യമൊന്നും ആ സമയത്തില്ല.
അവൻ്റെ മുഖത്തോട്ടാ ഈ ടർക്കി വീണ് കിടന്നത്. അപ്പോൾ രാത്രി ഒരു 2 മണിയായപ്പോൾ എന്നെ ആരോ തട്ടി വിളിക്കുന്ന പോലെ ഞാൻ ഉണർന്നു. തട്ടി നമ്മൾ ഇങ്ങനെ എനിക്കിന്നും ആ എന്നെ തട്ടിയ ഉണർത്തിയ ആ ഒരു സ്പർശം പോലെ ഒരു ഫീലിംഗ് ഇപ്പോഴും എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത്ര എന്നെ ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല. എന്നെ ആരോ തട്ടി ഉണർത്തി. ഞാൻ അങ്ങനെ ഉണർന്ന് നോക്കുമ്പോൾ കുഞ്ഞ് പെട്ടെന്ന് നമ്മൾ നോക്കുന്ന തൊട്ടടുത്ത് കിടക്കുന്ന കുഞ്ഞിനെയല്ലേ, കുഞ്ഞിൻ്റെ അടുത്തോട്ട് നോക്കുന്ന ലൈറ്റ് ഇട്ടേക്കുകയാണ്, ലൈറ്റ് ഓഫ് ചെയ്യത്തില്ല റൂമിൽ. അപ്പം നോക്കുമ്പം അവിടെ ഒന്നുമില്ല, എന്നുവെച്ചാൽ കുഞ്ഞടുത്തില്ലാത്ത പോലെ അപ്പം തോന്നി. പെട്ടെന്ന് നോക്കുമ്പോൾ ടർക്കി കിടക്കുന്നു, മാറ്റി നോക്കുമ്പോൾ കണ്ണ് തുറിച്ച് കിടക്കുന്നു, തുറിച്ച് വായിക്കൂടെ ഇങ്ങനെ പതയൊക്കെ വരുന്നു. പേടിച്ചു. പിന്നെ ഭഗവാനെ വിളിച്ച് നിലവിളിച്ച് കുഞ്ഞിനെ എടുത്തോണ്ട് ഡോക്ടറെ അടുത്തോട്ട് ഒരു കൈ കൊണ്ട് കുഞ്ഞിനെ എടുത്ത് വയറും താങ്ങി പിടിച്ച് ഇവരെ തട്ടി വിളിച്ച് അപ്പോഴത്തേക്ക് ചേട്ടനും എല്ലാം കൂടെ പോയി ഡോക്ടറെ കണ്ട്. ഡോക്ടറെ അടുത്ത് എത്തി ഡോക്ടർ വന്ന് പരിശോധിച്ച്, തൊട്ടപ്പുറത്തെ റൂമിലാണ് ഡോക്ടർ, ഡ്യൂട്ടി ഡോക്ടറുള്ളത്. ഡോക്ടർ പരിശോധിച്ച് കുറേ എന്തൊക്കെയോ നെഞ്ചിലൊക്കെ ഇടിക്കുകയും എന്തൊക്കെയോ ഡോക്ടർ ചെയ്തു. ചെറിയ ഇങ്ങനെ തട്ടത്തില്ലേ, ഹാർട്ട് ബീറ്റ്, ഹാർട്ടിൻ്റെ പ്രവർത്തനം റെഡിയാക്കാൻ വേണ്ടി നെഞ്ചിന് പ്രസ് ചെയ്യുകയും എന്തൊക്കെയോ ഡോക്ടർ ചെയ്തു. കുറേ കഴിഞ്ഞിട്ടാ, കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് കരഞ്ഞു. അന്ന് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതാണ് ഈ ഒരു പേരിൻ്റെ കാര്യം. അതോടെ അവൻ്റെ പേര് വീണ്ടും ഭഗവാന്റെ പേര് തന്നെ, അത് തന്നെ ഇടുന്നുള്ളൂ എന്നുള്ളത്, അത് തന്നെ ഇട്ടേക്കാമേന്ന് പറഞ്ഞു. അങ്ങനെ അത് തന്നെ ആയി. പിന്നെ മൂന്നാമത്തെ ആള് മോള്. അപ്പം മോള് അവളും അവളെ പാർത്ഥസാരഥിയുടെ ഒരു അനുഗ്രഹമാണ് അവൾ. എനിക്ക് രണ്ടാൺപിള്ളേരായപ്പോൾ ഒരു പെൺകുട്ടി വേണമെന്നുള്ളത് കൊണ്ട് ഞാനൊരു ദിവസം തൊഴാൻ ചെന്നപ്പം ഭഗവാന്റെ നടയിൽ ഒരു പെൺകുഞ്ഞിന് ചോറ് കൊടുക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഭഗവാനെ രണ്ടാൺകുട്ടികളെ തന്ന് എനിക്കൊരു പെൺകുഞ്ഞില്ലല്ലോ എന്ന് ചുമ്മാതെ മനസ്സിൽ ഓർത്തതേ ഉള്ളൂ. എന്തായാലും അങ്ങനെ ഒരു അനുഗ്രഹം. അതൊത്തിരി ലേറ്റായിട്ടാണ് എനിക്ക് മോളെ കിട്ടിയത്. അതായത് മൂത്തവർ തമ്മിൽ, മൂത്തവരും മോളും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ആങ്ങളമാരുടെ പൊന്നു പെങ്ങളാ. അപ്പം അവൾക്ക് അതുകൊണ്ട് തന്നെ പാർത്ഥസാരഥിയിൽ വെച്ചാണ് ചോറ് കൊടുത്തത്. പിന്നെ ഗുരുവായൂർ പോയി. ഗുരുവായൂർ എനിക്ക് ഇതുപോലെ ഒരു ഭയങ്കര ഒരു പ്രാവശ്യം ഇവളെ പ്രഗ്നൻ്റായിരുന്ന സമയത്ത് ഗുരുവായൂർ പോയപ്പം എനിക്ക് ക്യൂ നിന്ന് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അതിഭയങ്കരമായ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ യൂട്രസിന് അല്പം കട്ടിക്കുറവുണ്ട്. അത് ഒത്തിരി ഓരോ രണ്ടാമത്തേലേ ഉള്ള എനിക്ക് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല.
ഏറ്റവും ഇളയ ആളുടെ ഡെലിവറി സമയത്തും അതുപോലെ തന്നെ പ്രഗ്നൻസിയിലും ഒക്കെ ഒത്തിരി പ്രോബ്ലം ഉണ്ട്. ഈ ഫ്ലൂയിഡിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അത് ഫ്ലൂയിഡ് കുറവായിരുന്നു, ആദ്യത്തെ ഫ്ലൂയിഡ് കൂടുതലായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, ഫ്ലൂയിഡ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതുപോലെ തന്നെ എന്താ പറഞ്ഞത്, പിന്നെ ഗുരുവായൂർ പോയി ക്യൂ നിന്നു. കഴിഞ്ഞപ്പോഴത്തേക്ക് ക്യൂ നിൽക്കുന്നതിന് മുമ്പ് മുതലേ എനിക്ക് തോന്നി അകത്ത് കയറാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചു. അത്രയ്ക്ക് ഭയങ്കരമായിട്ടുള്ള വയറ്റ് വേദന. അതുമല്ല, എനിക്ക് മോളെ കിട്ടണമെന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു, ഭയങ്കര ആഗ്രഹമായിരുന്നു. രണ്ട് ആൺകുട്ടികൾ കഴിഞ്ഞപ്പോൾ മോളെ കിട്ടണമെന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പറയുകയും ചെയ്തു, ഭഗവാനെ എനിക്കൊരു പെൺകുഞ്ഞ് വേണേന്നൊക്കെ ഇങ്ങനെ ആഗ്രഹങ്ങൾ പറയുമായിരുന്നു. അതുപോലെ തന്നെ അന്ന് ഈ അതിഭയങ്കരമായിട്ട് വേദന വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യത്തെ പോലെ എന്തോ പ്രശ്നമാണെന്നുള്ള. അതിന് ഭഗവാന് ഞാൻ ഇളനീർ തുലാഭാരം. അപ്പം എന്റെ മനസ്സിൽ അവിടെ നിന്ന് തന്നെ എനിക്ക് തോന്നിയതാണ് അവൾക്ക് ഞാൻ ഇളനീർ കൊണ്ട് തുലാഭാരം നടത്തിക്കോളാമെന്ന്. അവൾക്കൊരു 5 വയസ്സാകുമ്പോൾ ഇളനീർ തുലാഭാരം നടത്താം എന്നുള്ളത് ഞാനങ്ങ് നേർച്ച അപ്പം മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോൾ എന്റെ വേദന എല്ലാം പോവുകയും ചെയ്തു. പിന്നീട് എനിക്ക് ആ വേദന അങ്ങനെ വന്നില്ല. അത് മറ്റു കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഫ്ലൂയിഡ് ഇച്ചിരി കുറവുണ്ടെന്നേ ഉള്ളായിരുന്നു. മറ്റു പ്രശ്നമൊന്നും ഇല്ലാതെ ഡെലിവറി സിസേറിയനായിരുന്നു. അതുപോലെ തന്നെ ഞാൻ 2-3 പേർക്ക് ഞാൻ ഈ ഇളനീർ തുലാഭാരം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ അവർക്കൊക്കെ കുഞ്ഞുങ്ങളില്ലാതെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ ഞാൻ ഈ ഇളനീർ തുലാഭാരത്തിന്റെ കാര്യം പറഞ്ഞു കൊടുത്തു. അവർക്കൊക്കെ ആ ഒരു റിസൾട്ട് കിട്ടിയെന്ന് എന്നോട് പറയുകയും ചെയ്തു. ഭഗവാന്റെ പേരിടുകയൊക്കെ ചെയ്തു എന്ന് എന്നോട് പറഞ്ഞു. അപ്പം അറിയാവുന്നവരോടൊക്കെ ഞാനിങ്ങനെ ചുമ്മാതെ എന്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞ് ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും എന്നുള്ളത്. അവൾക്ക് ഇളനീർ തുലാഭാരം ഞാൻ നടത്തുകയും ചെയ്തു. അതും ഒരു കഥയാണ്. ഒരുപാട് എപ്പോഴെങ്കിലുമൊക്കെ ഇനി ഇങ്ങനെ വന്നിരിക്കുമ്പം ഇന്ന് പറയാനൊരു മൂഡ് തോന്നി അങ്ങനെ പറഞ്ഞു. അപ്പം നമ്മൾ ഈ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴേലുമെങ്കിലുമൊക്കെ പറയണം. കാരണം നമ്മുടെ അടുത്ത നിമിഷം ഒന്നും നമ്മുടേതല്ല. അപ്പം നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെക്കാതെ പറയുക. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഗുരുവായൂരപ്പന്റെ എന്താ പറയുന്ന പല ആപത്തുകളിൽ നിന്നും രക്ഷിച്ചതും പല പ്രതിസന്ധികളിൽ നിന്നും ഭഗവാനെ രക്ഷിച്ചതും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ എന്റെ മറ്റൊരു ചാനൽ കുക്കിംഗ് ചാനലല്ലാതെ ഞാനൊരു ചാനലൂടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഞാൻ 2 വീഡിയോയേ ഇട്ടുള്ളൂ. എനിക്ക് അതിനകത്ത് അങ്ങോട്ട് ഇട്ടില്ല വീഡിയോ. അതിനൊരു സാവകാശം എനിക്ക് കിട്ടിയില്ല. എന്താ പറയുക, ഇരുന്ന് പറയാനുള്ള ഒരു സാവകാശം എനിക്ക് കിട്ടിയില്ല. ഇനി ഇടണം. എന്നെ കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.